നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാള സിനിമയിലെ പ്രിയപ്പെട്ട നടനാണ് bala. വലിയൊരു സിനിമാ കുടുംബത്തിൽ ജനിച്ച bala മലയാളത്തിലേക്ക് വന്നതോടെയാണ് കരിയറിൽ ഉയർച്ച നേടുന്നത്. തമിഴ് കലർന്ന മലയാള ഭാഷ സംസാരിച്ച നടൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കുറച്ചേറെ വർഷങ്ങളായി bala Keralam വിട്ടുപോകാതെ കൊച്ചിയിൽ സെറ്റിലായിരിക്കുന്നത്. ആരോഗ്യത്തിലും കരിയറിലും കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്തിരുന്നുവെങ്കിൽ മലയാളത്തിലെ യുവ താരനിരയിൽ ശോഭിച്ചു നിൽക്കാൻ ബാലയ്ക്കും കഴിയുമായിരുന്നു. എന്നാൽ ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടായതോടെയാണ് ബാലയുടെ കരിയറിലും പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. മാത്രമല്ല, സിനിമയിൽ അധികം ശ്രദ്ധ കൊടുക്കാൻ bala ശ്രമിച്ചതുമില്ല. തമിഴ്നാട്ടിലെ പ്രശസ്തമായ സിനിമാ കുടുംബത്തിലാണ് നടൻ bala ജനിച്ചത്. ചേട്ടൻ സിരുത്തെ ശിവയ്ക്ക് തമിഴ്നാട്ടിലാണ് സ്വീകാര്യത ലഭിച്ചതെങ്കിൽ ബാലയുടെ സിനിമാ ഭാവി ശോഭിച്ചത് മലയാള സിനിമയുടെ ഭാഗമായതിനു ശേഷമാണ്. ഒരു കാലത്ത് നായകൻ, സഹനടൻ, വില്ലൻ വേഷങ്ങളിൽ തിരക്കുള്ള താരം തന്നെയായിരുന്നു bala. മാത്രമല്ല, കുറച്ചു വർഷം മുമ്പ് വലിയൊരു വിഭാഗം സ്ത്രീകൾ ബാലയുടെ ആരാധകരുമായിരുന്നു. ഒരു വർഷം മുമ്പാണ് കരൾ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് bala കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. മരണത്തെ മുഖാമുഖം കണ്ടിട്ടാണ് bala ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. ഷെഫീഖിന്റെ സന്തോഷം എന്ന unni mukundan സിനിമയിലാണ് bala അവസാനമായി അഭിനയിച്ചത്. പിന്നീട് കരൾ രോഗവും ആശുപത്രിയും ശസ്ത്രക്രിയയും എല്ലാമായി വിശ്രമത്തിലായിരുന്നു താരം. ആരോഗ്യം തിരികെ പിടിച്ചതുകൊണ്ട് തന്നെ bala അടുത്തിടെയായി സിനിമകൾ കമ്മിറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്. തനിക്കൊപ്പം പ്രവർത്തിക്കുന്ന സിനിമാ പ്രവർത്തകരെ അടക്കം ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ് പണമായും അല്ലാതെയും സഹായിച്ചു കൂടിയാണ് bala. തന്റെ എല്ലാ പുതിയ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുള്ള bala പങ്കിട്ട ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു പെൺകുട്ടിക്കൊപ്പം വിവിധ പോസിൽ ഫോട്ടോഷൂട്ടിന് പോസ്റ്റ് ചെയ്യുന്ന ബാലയാണ് കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള ഒരു വീഡിയോയിലുള്ളത്. താരത്തിനൊപ്പമുള്ള പെൺകുട്ടി ആരെന്ന് വ്യക്തമല്ല. വെളുത്ത ഫുൾ സ്ലീവ് ഷർട്ടും അതിന് ചേർന്ന നെക്ക് പീസും ധരിച്ച് ചുള്ളൻ ലുക്കിലാണ് bala വീഡിയോയിലുള്ളത്. ഒപ്പമുള്ള പെൺകുട്ടി മോഡേൺ ലുക്കിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. റൊമാൻറ്റിക് ലുക്കിലുള്ള ബാലയുടെ പോസിംഗ് ആരാധകർക്കും ബോധിച്ചു. പോസിംഗിന് ശേഷം ഫോട്ടോകൾ നന്നായി വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന ബാലയെയും വീഡിയോയിൽ കാണാം. പതിവ് പോലെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കമന്റുകൾ താരത്തിന്റെ പുതിയ വീഡിയോയ്ക്കും ലഭിച്ചിട്ടുണ്ട്. ചിലർ ബാലയുടെ യൂത്ത് ലുക്കിനെ പുകഴ്ത്തുമ്പോൾ മറ്റു ചിലർ ബാലയ്ക്കൊപ്പമുള്ള പെൺകുട്ടി ആരാണെന്നും ഫോട്ടോഷൂട്ടിനുള്ള കാരണം എന്താണെന്നുമൊക്കെ അറിയേണ്ടിയിരുന്നത്. bala ഓടി നടന്ന് പെണ്ണ് കെട്ടുന്നത് കൊണ്ട് വീഡിയോ കണ്ടപ്പോൾ സിനിമയാണോ യാഥാർത്ഥ്യമാണോ എന്നൊക്കെയുള്ള ഒരു സംശയമാണ് ആദ്യം വന്നതെന്നും ഒരു ആരാധകൻ കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പങ്കിട്ട വീഡിയോയുടെ ഫൈനൽ ഔട്ട്പുട്ട് ഈ വരുന്ന ശനിയാഴ്ച പുറത്തുവിടുമെന്നും വീഡിയോയ്ക്കൊപ്പം bala തന്നെ കുറിച്ചിരിക്കുകയാണ്. അതേസമയം അമൃതയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഡോക്ടറായ എലിസബത്തിനെയാണ് bala വിവാഹം ചെയ്തത്. എന്നാൽ ഇരുവരും ഇപ്പോൾ അത്ര സ്വരച്ചേർച്ചയിലല്ലെന്നാണ് രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും വീഡിയോകളിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. എലിസബത്ത് തന്റെ ഡോക്ടർ ജോലിയും യൂട്യൂബ് യാത്രകളുമായൊക്കെ തിരക്കിലാണ്. ബാലയും എലിസബത്തുമായി ബന്ധപ്പെട്ട ആരാധകരുടെ ചോദ്യങ്ങളോടും പ്രതികരിക്കാറില്ല.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.